ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കണത് നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ശർക്കരപ്പാനിയാക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കണത്. ഒരു രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുക്കണുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു അര കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു മൂടി തേങ്ങ മുഴുവനായിട്ട് ചിരവിയതാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാല് സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി കേട്ടോ ഒഴിച്ചു കൊടുക്കാം. അരിച്ചതിന് ശേഷമാണ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷമാണ് കേട്ടോ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് അധികം കട്ടിയായിട്ടും കുറച്ച് ലൂസായ ഒരു പരുവത്തിലാണ് തന്നെയാണ് കേട്ടോ ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ ഞാൻ മാവ് ഒന്ന് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് നേരമൊക്കെ കഴിയുമ്പോൾ നമ്മളെ മാവ് നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഈ കയ്യിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഒരു പരുവത്തിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് കൈ ഒന്ന് വെള്ളത്തിൽ നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറേശ്ശെ മാവ് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വീണ്ടും ഒന്ന് വെള്ളത്തിൽ നനച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ മാവ് ഒട്ടിപ്പിടിക്കും. വെള്ളം നനച്ചതുകൊണ്ട് മാവ് ഒട്ടിപ്പിടിക്കാതെ അങ്ങനെ പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പുറം വേവുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് പുറം ഇതുപോലെ ഒരു ചെറിയൊരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.